ആരാധനയുടെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി കഴിഞ്ഞ 2025 മാർച്ച് മുതൽ ഓരോ മാസവും ഓരോ പരിപാടിയായി നടന്നുവരികയാണ്. 11-ാമത് പരിപാടിയായി ആരാധന വർഷം തോറും നടത്തി വരാറുള്ള 31-ാമത് കുഞ്ഞിക്കണ്ടി നാണു മെമ്മോറിയൽ റോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള ബാല ചിത്രരചനാ മത്സരം അറക്കിലാട് ഈസ്റ്റ് എൽപി സ്കൂളിൽ വെച്ച് നടന്നു. മത്സരം ആർട്ടിസ്റ്റ് രാജേഷ് രൂപം ചിത്രം വരച്ച് ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ജനറൽ കൺവീനർ വിനോദ് അറക്കിലാട് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കമ്മിറ്റി മെമ്പർ മണി പി വി അധ്യക്ഷത വഹിച്ചു. ഈ മത്സരത്തിൽ 300-ഓളം കുട്ടികൾ പങ്കെടുത്തു. നാല് ഗ്രൂപ്പുകളായാണ് മത്സരം നടന്നത്. പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും പ്രോത്സാഹന സമ്മാനം നൽകി. മത്സര വിജയികൾക്ക് ഫെബ്രുവരി 7-ന് ശ്രീ പരദേവതാ ക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്ന സുവർണ ജൂബിലി ആഘോഷത്തിൽ സമ്മാനം വിതരണം ചെയ്യുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വരക്കുൽ സലീഷ് നന്ദി പറഞ്ഞു.
അറക്കിലാട് ആരാധനയുടെ 50-ാം വാർഷികമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ 50-ാം വാർഷികത്തിന് കഴിഞ്ഞ 2025 മാർച്ച് മുതൽ 2026 ഫെബ്രുവരി വരെയാണ് ആരാധന പരിപാടികൾ ആസൂത്രണം ചെയ്തത്. ഓരോ മാസവും ഓരോ പരിപാടികളായി വിവിധ ക്യാമ്പുകൾ, വിവിധ കായിക മത്സരങ്ങൾ, കലാമത്സരങ്ങൾ, ഇങ്ങനെ നിരവധി പരിപാടികൾ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായാണ് ഇന്നിവിടെ ബാല ചിത്രരചനാ മത്സരം നടക്കുന്നത്. ഈ ചിത്രരചനാ മത്സരം ഞങ്ങളെല്ലാ വർഷവും നടത്താറുണ്ട്. ഇത് 31-ാമത് കുഞ്ഞിക്കണ്ടി നാണു മെമ്മോറിയൽ റോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള ബാല ചിത്രരചനാ മത്സരമാണ്. ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയധികം സന്തോഷവും അഭിമാനവും നൽകുന്നതാണ്. ഈ കഴിഞ്ഞ മാസങ്ങളിലെ ഓരോ മാസങ്ങളിലെ പരിപാടികളും വളരെയധികം ജനശ്രദ്ധ പിടിച്ചു പറ്റിയതിനും ജനങ്ങളുടെ സ്നേഹവും സന്തോഷവും പങ്കിടുവാൻ ഈ കലാ സാംസ്കാരിക സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഈ ഒരു ഡസ്റ്റ് പാന് 15 രൂപയാണെങ്കിൽ ഈ ഒരു ഗ്യാസ് ലൈറ്ററിന് വെറും 25. ഈ ഒരു അടിപൊളി ബക്കറ്റിനൊക്കെ വെറും 99 കൊടുത്താൽ മതി. ഈ ഒരു മഗ്ഗിന് വെറും 10 രൂപ കൊടുത്താൽ മതി. തലയണക്കൊക്കെ വെറും 65-ഏ ഉള്ളൂ. മാറ്റിനൊക്കെ വെറും 25 രൂപ കൊടുത്താൽ മതി. 20 വാൾട്ടിന്റെ ലൂക്കർ ട്യൂബിന് വെറും 99. 9 വാൾട്ടിന്റെ LED ബൾബിനെല്ലാം വെറും 35-ഏ ഉള്ളൂ. നമ്മളെ വടകര കോടതിക്ക് തൊട്ടടുത്തായിട്ട് പഴയ ഇമ്പീരിയൽ ഹോട്ടൽ ഒരു വലിയ ഇമ്പീരിയൽ സ്റ്റോർ ആയിട്ട് മാറിയിട്ടുണ്ട്. ഹൗസ് ഹോൾഡ് ഐറ്റംസിന് മാത്രമായിട്ട് ഒരു വലിയ ശേഖരം തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഓപ്പണിംഗിന്റെ ഭാഗമായിട്ട് ഒരു മാസത്തേക്കാണ് ഇമ്പീരിയൽ സ്റ്റോർ നിങ്ങൾക്ക് അടിപൊളി ഓഫേഴ്സുകൾ നൽകാൻ പോകുന്നത്. ത്രീ പീസ് കണ്ടെയ്നറൊക്കെ വെറും 199 കൊടുത്താൽ മതി. തവക്ക് 269 ആണെങ്കിൽ ഫ്രൈ പാൻ വെറും 299. ഈ ഒരു ബാത്റൂം ബ്രഷിന് 30 രൂപയുള്ളൂ കേട്ടോ. 5 ലിറ്ററിന്റെ ഹാൻഡ് വാഷ് എടുക്കുകയാണെങ്കിലും ഡിഷ് വാഷ് എടുക്കുകയാണെങ്കിലും വെറും 99. ത്രീ പീസ് കണ്ടെയ്നർ എടുക്കുകയാണെങ്കിലും ടു പീസ് കണ്ടെയ്നർ എടുക്കുകയാണെങ്കിലും വെറും 99. ഈ ഒരു ബാറ്ററി വാട്ടറിനൊക്കെ വെറും 65-ഏ ഉള്ളൂ. അപ്പച്ചട്ടിക്ക് 229. രണ്ട് കാസറോളിന് വെറും 575 കൊടുത്താൽ മതി. 10 ലിറ്റർ ബിരിയാണി പോട്ടിന് വെറും 1049. സെല്ലോന്റെ പ്ലേറ്റിനൊക്കെ വെറും 55 കൊടുത്താൽ മതി. 23 പീസ് ഡിന്നർ സെറ്റിന് വെറും 1249. 60 രൂപക്കാണ് ജഗ്ഗൊക്കെ കൊടുക്കുന്നത്. Two burner glass top gas സ്റ്റോവിനൊക്കെ വെറും 1199 കൊടുത്താൽ മതി.